ഈ ഒരു ഓഫർ കാലത്ത് ഞാൻ വാങ്ങിയ ആപ്പിൾ പ്രോഡക്റ്റ് ഇതായിരിക്കുന്നു. ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിസ്കൗണ്ടിലാണ് ഞാൻ ഈ ആപ്പിൾ പ്രോഡക്റ്റ് വാങ്ങിയത്. ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. ആക്ച്വലി ഈ പ്രോഡക്റ്റിൻ്റെ വില എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയായിരുന്നു. അതിൻ്റെ വില പതിനായിരം രൂപ കൂടെ കുറഞ്ഞ് അമ്പതിനായിരം രൂപയിലേക്ക് എത്തി. എസ് ബി ഐയുടെ ബാങ്ക് കാർഡ് ഓഫറിൽ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വീണ്ടും കുറഞ്ഞു. അങ്ങനെ അറുപതിനായിരം രൂപയുടെ സാധനം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ച് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. പ്രോഡക്റ്റ് ഏതാണെന്ന് മനസ്സിലായോ? ഓക്കെ, എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് തന്നെ ഞാൻ കാണിച്ചു തരാം. Super excited. ഇതുപോലൊരു ബോക്സിനകത്താണ് സംഗതി വരുന്നത്. രണ്ട് പ്രോഡക്റ്റുകളാണ് ആപ്പിളിൻ്റേതായിട്ട് ഞാൻ മേടിച്ചത്. അതിനകത്ത് ഞാൻ ഈ പ്രൈസൊക്കെ പറഞ്ഞത് ഈ ഒരു സാധനത്തിൻ്റെ മാത്രമാണ്. അതിനകത്ത് ഞാൻ വേറൊരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്, ആപ്പിൾ പെൻസിൽ. ആപ്പിൾ പെൻസിൽ വന്നിട്ട് യു എസ് ബി സി ടൈപ്പാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു ആപ്പിൾ പെൻസിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ അടുത്തിടെ ഒരു second hand fifth gen iPad Pro with M one chipset വാങ്ങി. അപ്പോൾ അതിൻ്റെ കൂടെ യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു പെൻസിൽ മേടിച്ചത്. അപ്പോൾ ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ താല്പര്യമുള്ളവർക്ക് അപ്പോൾ അത് മാറ്റി വയ്ക്കുന്നു. ഞാൻ ഈ പറഞ്ഞ അറുപതിനായിരം രൂപയുടെ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറയ്ക്ക് മേടിച്ച പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇപ്പോഴും ആർക്കെങ്കിലുമൊക്കെ ഐഡിയ കിട്ടിയോ എന്താ പ്രോഡക്റ്റ് എന്ന്? ആപ്പിൾ ടി വി ഒന്നുമല്ല, ആപ്പിൾ ടി വിക്ക് പതിനയ്യായിരം രൂപയല്ലേ പ്രൈസ് വരുന്നുള്ളൂ. എനിവേ, ദേ ഇതാണ് സാധനം. പലർക്കും മനസ്സിലായി കാണുമല്ലേ? ഇപ്പോൾ ഇവിടെ ദേ പീൽ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതാണ് ഞാൻ വാങ്ങിയ സാധനം, ആപ്പിളിൻ്റെ Mac mini with M four. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്ന ആപ്പിളിൻ്റെ ഒരു വാല്യൂ ഫോർ മണി പ്രോഡക്റ്റ് തന്നെയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതിനകത്ത് നമുക്ക് തന്നിരിക്കുന്നത് എന്തായാലും ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ഇതുപോലെ യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇത് എം ഫോർ ചിപ്പുമായിട്ട് വരുന്ന ഒരു പവർഫുൾ കമ്പ്യൂട്ടർ ആണെന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് അതിനോടൊപ്പം ഞാൻ മേടിച്ച അടുത്ത പ്രോഡക്റ്റ് കൂടി അൺബോക്സ് ചെയ്യാം. ഇത് ഈ കാണുന്ന പ്രോഡക്റ്റാണത്. അത് അൺബോക്സ് ചെയ്ത് പുറത്തേക്ക് എടുക്കുന്നു. ഇത് Apple pencil U S B C ടൈപ്പാണ് ഈ ഒരു പ്രോഡക്റ്റ്. അത് കൂടാതെ ഇതുപോലെ യൂസർ മാനുവലും വാറണ്ടി കാർഡ് ഇൻഫർമേഷനൊക്കെ ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് ആക്ച്വലി ലോഞ്ച് ചെയ്തപ്പോൾ അറുപതിനായിരം രൂപയായിരുന്നു പ്രൈസ്. അന്ന് സ്റ്റുഡൻറ്റ് ഓഫറിൽ പതിനായിരം രൂപ കുറച്ച് അമ്പതിനായിരം രൂപയ്ക്കൊക്കെ ലഭിക്കുമായിരുന്നു. സാധാരണക്കാർക്ക് അന്ന് അറുപതിനായിരം രൂപയായിരുന്നു. അന്ന് അറുപതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ചെയ്ത, അതായത് അധികമായിട്ടില്ല ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ട്, അറുപതിനായിരം രൂപയ്ക്ക് അത്തരത്തിൽ ലോഞ്ച് ചെയ്ത ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് ഈ ആമസോൺ സെയിൽ ഓഫറിൽ എനിക്ക് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു ഹൈലൈറ്റ്. മാത്രമല്ല ജി എസ് ടി അടയ്ക്കുന്നതുകൊണ്ട് തന്നെയും ഇത് വീണ്ടും ജി എസ് ടി ഇൻപുട്ടിലൊക്കെ മാറി വരുമ്പോൾ ഏകദേശം മുപ്പത്തെട്ടായിരം രൂപയ്ക്കാണ് ഈ ഒരു മെഷീൻ നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബിസിനസ് പർപ്പസിന് വേണ്ടി പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഈ പറഞ്ഞ മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ജി എസ് ടി ഇളവ് കൂടി ചേർത്തുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാം. ആ പ്രൈസിനല്ല ഇനി നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയാലും ഇനി അറുപതിനായിരം രൂപ കൊടുത്ത് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയാലും മികച്ചൊരു ബൈ തന്നെയാണ്. എന്തായാലും അത്തരത്തിൽ വളരെ ലാഭത്തിൽ വളരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ സാധിച്ചു. ആപ്പിളിന്റെ ഏറ്റവും പുതിയ എം ഫോർ ചിപ്പാണ് ഈ ഒരു മെഷീന് കരുത്ത് പകരുന്നത്. സിക്സ്റ്റീൻ ജി ബി റാം ആണ് മാക് മിനി എം ഫോറിന്റെ ബേസ് റാം വേരിയന്റ് എന്ന് പറയുന്നത്. നേരത്തെയുള്ള മറ്റ് മാക് മിനികളൊക്കെ ഈ പറയുന്ന എയ്റ്റ് ജി ബി റാം ആയിരുന്നു അതിന്റെ ഒരു ബേസ് റാം വേരിയന്റ് ആയിട്ട് വന്നിരുന്നത്. നമ്മളിവിടെ നേരത്തെയുള്ള എം വൺ ചിപ്പിൽ വരുന്ന ഒരു മാക് മിനി ആദ്യം തൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മാക്ബുക്ക് പ്രോയും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ടും എയ്റ്റ് ജി ബി റാമാണ്. ഇവിടെ ഈ പറയുന്ന മാക് മിനി എം ഫോറിലേക്ക് വരുമ്പോൾ അത് സിക്സ്റ്റീൻ ജി ബി റാമായിട്ട് അതിൻ്റെ ബേസ് വേരിയൻറ്റ് വരുന്നു എന്നുള്ളത് തന്നെ ഒരു പ്രധാന പ്രത്യേകതയാണ്. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെഷീൻ തന്നെയാണ്. അതായത് വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ പക്കയാണ് ഈ ഒരു സാധനം. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ തന്നെ സ്പെസിഫൈ ചെയ്ത് പറയണം, four K sixty F P S ഉള്ള വീഡിയോകൾ ഹിന്ദിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മക്കൻ സ്മൂത്തായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത. ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്കറിയാം അല്ലേ, മാക് മിനി വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസ് കൊണ്ട് മാത്രം നമുക്കൊരു കമ്പ്യൂട്ടർ സെറ്റപ്പ് ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ നേരെ മറിച്ച് നമ്മളൊരു ഒരു മോണിറ്റർ ഇതിനോടൊപ്പം നമ്മൾ വാങ്ങി അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഒരു കീബോർഡും മൗസും നമ്മൾ മിനിമം ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തെങ്കിലേ ഇതൊരു കമ്പ്യൂട്ടർ സെറ്റപ്പിലേക്ക് മാറുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിവൈസ് ഇപ്പോൾ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഡിവൈസ് മാത്രം വാങ്ങി ഒരു മോണിറ്റർ വാങ്ങണമെങ്കിൽ മിനിമം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒരുവിധം കൊള്ളാവുന്ന ഒരു മോണിറ്റർ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനി വലിയ സെറ്റപ്പിലെ ഒരു മോണിറ്ററൊക്കെ വേണമെങ്കിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരെ പോകും. അപ്പോൾ ഫൈവ് തൗസൻഡ് മുതൽ മോണിറ്റർ നമുക്ക് ലഭ്യമാണ്. അതുപോലെ ഒരു കീബോർഡും മൗസും കൂടെ നമുക്കൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും കൂടി നമുക്ക് വാങ്ങാം. ഇത്രയും ഉണ്ടെങ്കിൽ ഇതൊരു കമ്പ്യൂട്ടർ സിസ്റ്റമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കുന്നു. അതായത് നാൽപ്പത്തി ആറ് അഞ്ഞൂറും അഞ്ഞ് അയ്യായിരം രൂപ മോണിറ്ററിന് വരുമ്പോഴത്തേക്ക് അമ്പത്തി ഒന്ന് അഞ്ഞൂറ് അമ്പത്തൊന്ന് അഞ്ഞൂറും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഈ ഒരു കീബോർഡിനും മൗസിനും കൂടെ കൂട്ടുമ്പോൾ അമ്പത്തി മൂന്ന് അഞ്ഞൂറ്, സേ മാക്സിമം ഒരു അറുപതിനായിരം രൂപയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഒരു മികച്ച ഒരു പി സി സെറ്റപ്പ് നമുക്ക് ഈ ഒരു ഡിവൈസ് കൊണ്ട് തയ്യാറാക്കാം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് മോണിറ്ററും കീബോർഡും മൗസും ഒന്നും എക്സ്ട്രാ വാങ്ങേണ്ടി വന്നില്ല. കാര്യം നേരത്തെ നമ്മളിവിടെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ Mac mini M M one ചിപ്പിലാണ്. അത് ഏതെങ്കിലും ഒന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ സെയിം മോണിറ്ററും കീബോർഡും ഒക്കെ തന്നെ നമുക്കിവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന മാക് മിനിയുടെയൊക്കെ ഡിസൈനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈസ് കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ട് ഈ ഒരു ഡിവൈസ്. അപ്പോൾ നമ്മൾ പലരും ചിന്തിക്കും, ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള മെഷീനകത്ത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള പ്രോസറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹീറ്റ് ഇഷ്യൂസൊക്കെ വരില്ലേ എന്ന്. സത്യം പറയാലോ, നമ്മൾ നേരത്തെയുള്ള Mac mini M one use ചെയ്യുന്നതാണ്. അതൊക്കെ അതിൻ്റെ ബോഡിയൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എപ്പോഴും ഒരു കൂളിംഗ് ഫീൽ ലഭിക്കുന്നത്, ഒട്ടുമേ അത് ചൂടാവുന്ന പോലുമില്ല. ഇവിടെ മാക് മിനി എം ഫോറും കഴിഞ്ഞ് നമ്മളിത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സത്യത്തിൽ നമ്മൾ ഈ ഒരു ഡിവൈസ് ഇവിടെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഇല്ല. മാത്രമല്ല ഇത് ഈ കാണുന്നതിൻ്റെ ഒരു ഹീറ്റ് വെന്റിലേഷൻ ഏരിയയാണ്. പ്രോപ്പർ ഹീറ്റ് വെന്റിലേഷൻ ഈ ഒരു പ്രോഡക്റ്റിന് ആപ്പിൾ എന്തായാലും നൽകിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പോർട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് മൂന്ന് തണ്ടർ ബോൾട്ട് പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു H D M I port ലഭിക്കുന്നുണ്ട്, ഈതർനെറ്റ് പോർട്ടുണ്ട്, പിന്നീട് ഒരു പവർ പോർട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ രണ്ട് യു എസ് ബി സി പോർട്ടും അത് ഒരു L E D light indicator ഉണ്ട് പവർ ഓൺ ഓഫ് ചെയ്യുമ്പോൾ അറിയാനായിട്ട്. അതുപോലെ ഒരു ഹെഡ്ഫോൺ ജാക്ക് കണക്ട് ചെയ്യുന്ന പോർട്ടും നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകത അല്ല, ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റിൻ്റെ പവർ ബട്ടൻ്റെ പൊസിഷനിങ് ആണ്. നമുക്ക് ഏറ്റവും താഴെയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പവർ ബട്ടൺ ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓൺ ഓഫ് ചെയ്യണമെങ്കിൽ ഇത് താഴെ നിന്ന് നമ്മൾ കുത്തിപ്പൊക്കിയൊക്കെ വേണം ഇത് ഓൺ ഓഫ് ചെയ്യാൻ. എന്തിനങ്ങനെ ഒരു പവർ ബട്ടൻ്റെ പൊസിഷൻ അങ്ങനെ ഓടായിട്ട് നൽകി എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് ഈ ഒരു പവർ ബട്ടൺ അത്തരത്തിൽ താഴെ കൊടുത്തതിൻ്റെ ന്യായീകരണമായിട്ട് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് ആപ്പിൾ മാക് മിനിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് എപ്പോഴും ഒന്ന് ഓൺ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൺ ടൈം നമ്മൾ ഓൺ ആയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് സ്ലീപ്പ് മോഡിലേക്ക് പോവുകയും അതുകൊണ്ട് തന്നെ പവർ ഓഫ് ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പൊസിഷൻ അത്ര ആക്സസിബിൾ ആയിട്ട് നൽകണമെന്നില്ല. രണ്ടാമത് പറഞ്ഞ് കേൾക്കുന്ന മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ആപ്പിൾ ഇത്തരത്തിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പവർ ബട്ടൺ താഴെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും അതൊരു ചർച്ചാ വിഷയമായി, എന്തിന് ആപ്പിൾ ഇങ്ങനെ കൊടുത്തു എന്ന്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടു അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ രണ്ട് കാരണങ്ങളാണ് ഈ ഒരു പവർ ബട്ടൺ താഴെ കൊടുത്തിരിക്കുന്നതിന് പൊതുവെ പറയപ്പെടുന്നത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ആപ്പിളിൻ്റെ പുതിയ എം ഫോർ ചിപ്സെറ്റുമായിട്ടാണ് ഈ ഒരു ഡിവൈസ് വരുന്നത്. അതും ത്രീ എൻ എം പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ടെൻ കോർ സി പി യുവും അതുപോലെ ടെൻ കോർ ജി പി യുമാണ് ഈ ഒരു പ്രോസസ്സറിനകത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ ഉള്ള മാക് മിനിയൊക്കെ ഈ പറഞ്ഞ പോലെ എയ്റ്റ് ജി ബി റാമാണ്. എന്നാൽ ഇത് സിക്സ്റ്റീൻ ജി ബി റാം ആണ് ഇതിൻ്റെ ഒരു ബേസ് വേരിയന്റ്. അപ്പോൾ പ്രൈസ് പഴയതിൻ്റെയും പുതിയതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ റാമിനകത്ത് വന്നിരിക്കുന്ന ബേസ് വേരിയന്റിലെ അപ്ഗ്രേഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് latest Mac O S twenty six നമുക്ക് ഇതിനകത്തേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു മാക് മിനി ഇവിടെ പർച്ചേസ് ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും നിങ്ങൾ ഞങ്ങളുടേതായി കാണുന്ന യൂട്യൂബിലെ വീഡിയോകൾ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ four K sixty F P എസിലാണ് video shoot ചെയ്യുന്നത്. അത് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ പോലും നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത് മാക് മിനി എം ഫോർ എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ടാണ്. വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഞങ്ങളിവിടെ എഡിറ്റ് ചെയ്യുന്നത് എഫ് സി പി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ നിങ്ങൾ എഡിറ്റിംഗ് പർപ്പസിന് വേണ്ടി മേടിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ഉപദേശം എന്ന് പറയുന്നത് ആപ്പിളിൻ്റെ തന്നെ എഫ് സി പി ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പ്രീമിയറിൽ എഡിറ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഈസിനെസ് നമുക്ക് ഇതിനകത്ത് എഫ് സി പിയിൽ എഡിറ്റ് ചെയ്യാനാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ four K sixty F P S വീഡിയോകളൊക്കെ edit ചെയ്യുമ്പോൾ നമ്മളത് പ്രോക്സിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്മൂത്തായിട്ട് നമുക്ക് ഈസി ആയിട്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി എം ഫോർ ചിപ്സെറ്റിനെ പറ്റി പറഞ്ഞാൽ നേരത്തെ ആപ്പിൾ പുറത്തിറക്കിയിരുന്ന M one, M two, M three പ്രോസസ്സറുകളേക്കാൾ powerful ആണ് സ്വാഭാവികമായിട്ടും. മാത്രമല്ല നേരത്തെ ഉണ്ടായിരുന്ന എം ടു പ്രോയേക്കാളും പവർഫുൾ ആണ് എം ഫോർ എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അതുപോലെ ഈ ഒരു ഡിവൈസ് പർച്ചേസ് ചെയ്യുന്നവർ ഒരു എക്സ്ട്രാ ഒരു seven in one U S B hub കൂടി പർച്ചേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനകത്ത് ആവശ്യത്തിനുള്ള പോർട്ടുകൾ ഇല്ല എന്നുള്ളൊരു സത്യമാണ്. ഇപ്പോൾ എം ഫോർ മാക് മിനിയിലേക്ക് വരുമ്പോൾ ഒരൊറ്റ യു എസ് ബി പോർട്ട് നൽകിയിട്ടില്ല, എല്ലാം ഈ പറഞ്ഞ ടൈപ്പ് സി പോർട്ടുകളേ ഉള്ളൂ. അപ്പം നമുക്കൊരു യു എസ് ബി മൗസ് ഒക്കെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു യു എസ് ബി ഹബ്ബ് ഇത്തരത്തിലുള്ള ഒരെണ്ണം പർച്ചേസ് ചെയ്യണം. ഞങ്ങളത് ആൾറെഡി വാങ്ങി, എങ്കിൽ മാത്രമേ നമുക്കിതിനകത്ത് ഈ പറയുന്ന യു എസ് ബി പോർട്ടുകൾ വഴി കണക്ട് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ നേരത്തെ നമ്മൾ ഉപയോഗിക്കുന്ന മാക് മിനി എം വണ്ണിലൊക്കെ യു എസ് ബി എ പോർട്ടുകൾ ആവശ്യത്തിനുണ്ടായിരുന്നു. ഈ ഒരു മെഷീനകത്തെ ബേസ് സ്റ്റോറേജ് ഓപ്ഷൻ എന്ന് പറയുന്നത് two fifty six G B S S D ആണ്. നമ്മൾ വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ ഒരിക്കലും ഈ ഒരു two fifty six G B S S D നമുക്ക് പര്യാപ്തമാകില്ല. എഫ് സി പിയിലൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് സ്റ്റോറേജ് ഫുൾ ആകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ സാധാരണ ചെയ്യുന്നത് ഒരു എസ് എസ് ഡി, ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സാംസങ്ങിന്റെ ടി സെവൻ എന്ന് പറയുന്ന എസ് എസ് ഡി ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതുകൂടി കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റോറേജ് പ്രശ്നവും പരിഹരിക്കപ്പെടുകയാണ്. ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഇതിനകത്ത് ഇൻബിൽറ്റ് ഒരു സ്പീക്കർ ഈ ഒരു മെഷീനകത്ത് തന്നെയുണ്ട്. അത് നമുക്ക് ഒട്ടും റിലയബിൾ അല്ല, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അത്രയും സൗണ്ട് കുറവാണ്, സൗണ്ട് ക്വാളിറ്റി കുറവാണ്. എനിക്കൊരു മോണോ സ്പീക്കർ മാത്രമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഒരു ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ സ്പീക്കറോ ഇതിനകത്ത് കണക്ട് ചെയ്യേണ്ടതായും വരും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഈ ഒരു മെഷീൻ മേടിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു മോണിറ്ററും കീബോർഡും മൗസും വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ബേസിക് സെറ്റപ്പായി, ഇതിൻ്റെ തന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ബേസിക് സെറ്റപ്പായി. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലൊരു പി സി സെറ്റപ്പിലേക്ക് മാറ്റണമെങ്കിൽ ഈ പറയുന്ന ഒരു hub, U S B hub purchase ചെയ്യണം. അതിന് ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയാവും. അതുപോലെ ഒരു ഹെഡ്സെറ്റ് നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടതുണ്ട്, അതിനൊരു ആയിരം രൂപ റേഞ്ച് കൂടി ആകും. അതുകൂടി മനസ്സിൽ കാണണം. എന്ത് തന്നെയായാലും നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത ഈ ഒരു പ്രോഡക്റ്റ് അതിനോടുകൂടി മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അറുപതിനായിരം രൂപ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിലുള്ള ഒരു പി സി സെറ്റപ്പ്, അതും പവർഫുൾ പി സി സെറ്റപ്പ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു മാക് മിനി എം ഫോറിൻ്റെ പ്രത്യേകത. ഈ മെഷീൻ്റെ മറ്റ് ചില പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് വളരെ സൈലൻ്റ് ആണ്. ഒട്ടുമേ സൗണ്ടോ ഫാൻ നോയ്സോ ഒന്നും ഇതിനകത്തുനിന്ന് വരുന്നില്ല. മാത്രമല്ല പവർ കൺസംഷൻ വളരെ കുറച്ച് പവർ കൺസംഷനേ നമുക്ക് ഇതിൽ നിന്ന് വരുന്നുള്ളൂ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള കറണ്ട് ബില്ലൊന്നും വരുമെന്ന് പേടിക്കണ്ട. തുടക്കത്തിൽ പറഞ്ഞ പോലെ മികച്ചൊരു വെന്റിലേഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഡിവൈസ് മൊത്തത്തിലൊരു കൂളാണ്. അതുപോലെ ഇതിൻ്റെ കണക്ടിവിറ്റി, വൈഫൈ കണക്ടിവിറ്റി ആയാലും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒക്കെ വളരെ ലേറ്റസ്റ്റ് ആണ്, അതുപോലെ വളരെ ഫാസ്റ്റ് ആണെന്നും പറയട്ടെ. ഇനി ആർക്കാണ് ഈ ഒരു ഡിവൈസ് യൂസ്ഫുൾ ആകുന്നത്? നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് ഓക്കെയാണ്. ഓക്കെ അല്ല, ഓക്കെക്ക് അപ്പുറമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നിങ്ങൾ ഞങ്ങളെപ്പോലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുകയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീൻ പക്കയാണെന്ന് പറയേണ്ടി വരും. നിങ്ങളൊരു ബിസിനസ് യൂസർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ പക്കയാണ്. എന്നാൽ നിങ്ങൾ ഈ ഒരു മെഷീനെ വലിയൊരു ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നോക്കുന്നതെങ്കിൽ പറ്റും, പക്ഷേ നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഗെയിമിങ്ങിന് എപ്പോഴും ഒരു വിൻഡോസ് പി സി, നല്ല ഒരു സ്പെസിഫിക്കേഷൻ ഉള്ള ഒരു വിൻഡോസ് പി സി എടുക്കുന്നതാണ് നല്ലത്. കാരണം ഗെയിമിങ്ങിൻ്റെയൊക്കെ സപ്പോർട്ട് കൂടുതലും നമുക്ക് വിൻഡോസ് പ്ലാറ്റ്ഫോമിലാണ് ഇതിനേക്കാളും കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എഡിറ്റിങ്, അതുപോലെ സ്റ്റുഡൻറ്റിൻ്റെ ആവശ്യങ്ങൾക്ക്, ബിസിനസ് പർപ്പസുകൾക്ക്, കോഡിങ് തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ ഒരു മെഷീൻ ഈ പ്രൈസ് പോയിന്റിൽ ഇന്ന് ലഭിക്കാവുന്ന best value for money machine തന്നെയാണെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും.